വിശുദ്ധ റമദാനിലെ ഖുർആനോത്ത് അത്ര കണ്ട് തുടരാൻ കഴിയില്ലെങ്കിലും എല്ലാവരും നിത്യജീവിതത്തിൽ ഖുർആനോത്ത് എപ്പോഴും കൂടെ കരുതണം. എന്തിനാണെന്നറിയോ? നമ്മുടെ കൽബ് നന്നാക്കുന്നതിന്റെ പ്രധാനപ്പെട്ട വഴി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപദേശിച്ചത് ഖുർആനോത്താണ്. ഖുർആനോത്ത് എന്നും പതിവാക്കണം. എത്ര കണ്ട് ഓതാൻ കഴിയുമോ അത്ര കണ്ട് ഓതണം. ജയിലറയിൽ താമസിച്ച സമയത്ത് അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഏഴായിരം ഖത്മല്ലേ ഖുർആൻ ഓതി തീർത്തത്. ആ ഖുർആൻ ഓതി തീർത്ത സ്ഥലത്തല്ലേ മഹാനവർകൾ വഫാത്തായത്. എത്ര വലിയ സന്തോഷമാണ്. ജയിലറയിൽ ഏഴായിരം ഖത്മ തീർത്തു എന്ന് പറയുമ്പോ അവർ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സഹവാസിയായി, ഏറ്റവും നല്ല കൂട്ടുകെട്ടായി കൂടെ കരുതിയത് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനാണ്. അതുകൊണ്ട് നേരം അതിനു വേണ്ടി നീക്കി വെക്കണം. ഖുർആൻ നേരം കണ്ട് ഓതണം. എപ്പോഴാണോ ജീവിതത്തിൽ സമയം കിട്ടുന്നത് അപ്പോഴൊക്കെ ഖുർആനുമായി നല്ല ബന്ധം സ്ഥാപിക്കണം. ഒരു മാസക്കാലം ഖുർആനുമായി നല്ല അടുപ്പമായിരുന്നില്ലേ? ആ അടുപ്പം വിട്ടുപോകാത്ത രീതിയിൽ സൂക്ഷിക്കണം. മരിക്കുന്ന നേരത്തും ഖുർആനോത്ത് നമ്മുടെ കൂടെയുണ്ടായാൽ എന്തൊരു സന്തോഷമാണ്. ഖുർആൻ ഓതി മരിക്കാൻ കഴിയുമോ? എന്തൊരു ഭാഗ്യമാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വഫാത്തായത് ഖുർആനോത്തിനിടയിലല്ലേ? അതേ, ആ ബഹുമാനപ്പെട്ട നഫീസ് റളിയല്ലാഹു അൻഹു വഫാത്തായത് ഖുർആനോത്തിനിടയിലല്ലേ? എന്തൊരു സന്തോഷമാണ് അവർക്കൊക്കെ അല്ലാഹു നൽകിയത്. ഖുർആൻ ഓതിക്കൊണ്ട് മരിക്കാൻ കഴിയുന്നത് വലിയ ഭാഗ്യമല്ലേ? അത് സൂറത്ത് യാസീൻ ഓതി മരിക്കുന്ന ആളെ പറ്റി സ്വർഗത്തിലെ ഇരിപ്പിടം കണ്ടിട്ടല്ലാതെ മരിക്കൂലാന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ ഓഫറാണ്. ഓതാനൊക്കെ ഒരു കെൽപ്പ് വേണമെങ്കിൽ ആ ഒരു ബന്ധം നിത്യജീവിതത്തിൽ നമ്മൾ കാത്തു സൂക്ഷിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. എങ്ങനെ ജീവിക്കുന്ന ആളുകൾക്കും മരണമുണ്ടല്ലോ. ഏത് ലെവലിൽ ജീവിച്ചാലും മരിച്ചു പോകേണ്ടവരാണ് നമ്മൾ. നമ്മുടെ അവസാനം നന്നായി കിട്ടണം. ഈ ഭൂമി ലോകത്തുനിന്ന് പിരിഞ്ഞു പോകുമ്പോ അള്ളാഹുവിന്റെ തൃപ്തിയിലായി ഭൂമി ലോകത്തുനിന്ന് പിരിഞ്ഞു പോകണം. എത്ര സന്തോഷത്തോടെയാണ് മഹാന്മാർ ഈ ലോകത്ത് നിന്ന് വിടവാങ്ങിയത്. സുബ്ഹാനല്ലാഹ്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് വർഷക്കാലവും അഞ്ചു മാസവും ഭരണം നടത്തിയ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഈ ലോകത്തുനിന്ന് വിടവാങ്ങുന്ന നേരമായപ്പോ മക്കളെയും കുടുംബക്കാരെയും റൂമിൽ നിന്ന് പുറത്തു പോകാൻ പറഞ്ഞു. എല്ലാവരും വാതിലിന്റെ അടുത്ത ഭാഗത്ത് പോയി നിന്നു. അപ്പോൾ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറയുന്ന വാക്ക് കുടുംബങ്ങൾ കേൾക്കുകയാണ്, മക്കളും കൂട്ടുകാരും കേൾക്കുകയാണ്. മർഹബം ബിഹാദിഹിൽ വുജൂഹ് അല്ലതീ ലൈസത് ബിഇൻസിൻ വലാ ജാൻ.
മർഹബം ബിഹാദിഹിൽ വുജൂഹ്. മലക്കുകളെ സ്വാഗതം ചെയ്യുകയാണ്. ഈ തിരുമുഖങ്ങൾക്ക് സ്വാഗതം. മനുഷ്യരും ജിന്നുകളുമല്ലാത്ത നല്ലൊരു വിഭാഗം വന്നല്ലോ എന്നെ യാത്രയേക്കാൻ, അവസാനം എന്റെ ആത്മാവിന് ശാന്തി നൽകാൻ റഹ്മത്തിന്റെ മലക്കുകൾ കൂട്ടം കൂട്ടമായി വന്ന മലക്കുകളെ മർഹബ ചൊല്ലി സ്വീകരിക്കുന്നു ഉമർ ഇബ്നു അബ്ദുൽ അസീസ്. സഹോദരങ്ങളെ, നല്ലൊരു മരണം നമുക്കും വരണ്ടയോ? അതിന് നല്ല രൂപഭാവങ്ങളിൽ ജീവിക്കുക, അള്ളാഹു പൊരുത്തപ്പെടുന്ന മാർഗങ്ങളിൽ സമയം ചെലവഴിക്കുക, നല്ല മേഖലയിലേക്ക് ഉയരാനുള്ള ജ്ഞാനം വർദ്ധിപ്പിക്കുക, ആ ജ്ഞാനം വർദ്ധിപ്പിക്കാനുള്ള കാരണങ്ങളും കാര്യങ്ങളുമൊക്കെ ജീവിതത്തിൽ നിത്യമാക്കുക. ഏതെല്ലാം ഇൽമിന്റെ മജ്‌ലിസിൽ നമ്മുടെ നാട്ടു നാട്ടിൽ നടക്കുന്നുണ്ടോ, നിത്യ മെമ്പറായി നമ്മളെല്ലാവരും അതിൽ സംബന്ധിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് വർദ്ധിപ്പിക്കുമാറാകട്ടെ.